ഫ്രണ്ട്സ്, എക്സൽ ബ്ലോഗിൻ്റെ പുതിയ വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയാൻ പോകുന്നത് ഞാൻ കണിക്കൊന്ന പറിക്കാൻ പോവാ. നാളെ വിഷു ഒക്കെ അല്ലേ, അപ്പോൾ കണിക്കൊന്ന പറിക്കാൻ പോവാ. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു വ്ളോഗ് എടുക്കുന്നത്. എൻ്റെ കൂടെ ചേട്ടനും അനിയനും ഉണ്ട്. ഞാൻ പറഞ്ഞ് താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോവാ.
ഗായ്സ്, അങ്ങനെ ഞങ്ങൾ കണിക്കൊന്ന പറിക്കാൻ പോവാണ്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു കുളമുണ്ട്, വലിയ കുളം. ആ കുളത്തിൽ വരാൽ മീനൊക്കെ കിടപ്പുണ്ട്, കണ്ടോ? അങ്ങനെ നമുക്ക് പോകാം ഗായ്സ് കണിക്കൊന്ന പറിക്കാൻ. എത്താറായി ഗായ്സ്, എത്തി. ഇതേ കണ്ടോ ഗായ്സ്, ആണ് കണിക്കൊന്ന കൊന്നമരം. കാടാ ഇവിടെ, വലിയൊരു കാടാ.
ഗായ്സ്, ദാ കണിക്കൊന്ന. അയ്യേ.
കണ്ടടാ, ഇവിടെ ഇഷ്ടം പോലെ കണിക്കൊന്ന. ഞാൻ കയറി പറിക്കാൻ കണിക്കൊന്ന. ഗായ്സ്, ഇത് നല്ല പൊക്കത്തിലാണ്, എത്തുമെന്ന് നോക്കാം ആദ്യം ചെന്ന്. പൊന്നു കുഞ്ഞു സ്ഥലങ്ങളടങ്ങ ഗായ്സ്, പാടാണിത് പറിക്കാൻ. നമുക്കിവിടെ എന്തെങ്കിലും വിറകുണ്ടോ വടി എന്തെങ്കിലും ഉണ്ടോ നോക്കാം ഗായ്സ്. ഇവിടെ വല്ല വടി കാണും ഗായ്സ്. ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്യണം ചാനൽ. ഇവിടെ ഇത്രയും ചുറ്റുപാടത്ത് ഇതൊന്നും ഇതേ കമ്പ് കിടക്കുന്നത്. ഓ, മുള്ളുമരം കണ്ടോ കേട്ടോ. ഇത് കമ്പ് കമ്പ് കിട്ടി ഗായ്സ്. അത് പറിക്കാനുള്ള നല്ലൊരു തോട്ടിക്കമ്പ് കിട്ടി. ആരുടെയോ കമ്പ്.
ഗായ്സ്, ദാ കണിക്കൊന്ന.
ഇച്ചിരി റിസ്ക്കാണ് ഇത് കയറി പറിക്കാനുള്ള, ഇച്ചിരി റിസ്ക്കാണ്. ആഞ്ഞിൽച്ചക്കൊക്കെ നിൽക്കുന്നത് അവിടൊക്കെ, അത് പറിക്കാം നമുക്ക് ഗായ്സ്. ഇനി ഇവിടുത്തെ ഈ സ്ഥലങ്ങളൊന്ന് ചുമ്മാ ഒന്ന് ഇങ്ങനെ കാണിച്ചു തരാം ഈ വീഡിയോ കാണിച്ചു കൊടുക്ക്.
ഗായ്സ്, ദേ ആ താഴെ കുറേ നല്ല സ്ഥലങ്ങള് കണ്ടോ.
അത് മാത്രമല്ല, അവിടെ 5-6 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു വീടുമുണ്ട്. ക്യാമറക്കാർ നിങ്ങൾക്ക് കാണുമെന്നറിയത്തില്ല, അവിടെ ഒരു വീടുമുണ്ട്, ചെറിയ പണ്ട് വെച്ച വീടാ അത്.
ഇനി പറിക്കുന്ന വീഡിയോ ഞാൻ കാണിച്ചു തരാം. നിൽക്കേ, ഞാൻ അങ്ങോട്ട് കേറട്ടെ.
അവനെ നോക്കണം പൊന്നു.
ആ നോക്കിക്കോളാം കുഞ്ഞാ, ഇങ്ങോട്ട് കേറി വാ. എൻ്റെ അനിയനെ നിങ്ങളെ കാണിച്ചു തരട്ടെ. അതാണ്ട് എൻ്റെ അനിയൻ ഇതാ ഇവിടെ നിപ്പുണ്ട്. അവിടെ നിന്ന് ഡാൻസ് ഒക്കെ കളിക്കുക. ഞാൻ വീഡിയോ കാണിച്ചു തരാം നിങ്ങൾ.
ഇതൊന്നും അറിയത്തില്ല.
ആ എത്തുമായിരിക്കും. ആ എത്തിയില്ല. ആ താഴത്തെ എന്നാ അങ്ങ് പറിക്ക. കണ്ടോ കണിക്കൊന്ന.
ആൾക്കാരൊക്കെ വന്ന് കണിക്കൊന്ന പറിച്ചോണ്ട് പോയല്ലേ ഇപ്പം.
ആ ആ ദാണ്ട് ആ മേളിൽ ആ ആഞ്ഞിൽ ചക്കയുണ്ട്.
അപ്പുറത്ത് നമുക്ക് പറിക്കാം. നിക്കേ, അപ്പുറത്തോട്ടൊന്ന് പോകാം.
ആ ബാ പോവാ.
വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇതാണ് ഇപ്പുറത്ത് ഞാനങ്ങോട്ട്
അവിടെ അവിടെ നിന്നാ മതി, അവിടെ നിന്നാ മതി. ഇവിടുന്ന് മുള്ള
ആ മുള്ളാണ് ഗൈസ് ഇവിടെ ഫുള്ളും. അതാണ്ട് താഴെയൊക്കെ കൈ കൊണ്ട് പറിക്കാൻ അത്ര ഉള്ളതൊക്കെ ഉണ്ട് ഗൈസ്.
കൈ കൊണ്ട് പറിക്കാൻ കുറച്ചുണ്ട്.
ആ നമുക്കത്
അത് പറിക്കാം ഇപ്പൊ. എന്നിട്ട് പിന്നെ നമുക്ക് നോക്കാം പറിക്കാൻ പറ്റുമോ.
നമുക്ക് ഇഷ്ടം പോലെ പറിച്ച്.
ഇവിടെ നീറുണ്ട്, നീറുണ്ട്, നീറുണ്ട്.
ഏ അയ്യോ നീറുണ്ടോ? എന്നാലും അതങ്ങ് തട്ടിക്കള, എന്നിട്ട് പറിക്ക്.
നിങ്ങളാരും ഇങ്ങോട്ട് വരണ്ട, നീറ് കടിക്കും.
ഇതാണ്ട് ഗായ്സ്, ഇതാണ് സ്ഥലം. അങ്ങ് താഴെ കുറേ കാടൊക്കെയാ. അനിയൻ ഇവിടെ നിപ്പുണ്ട് ഗായ്സ്. ഗായ്സ് നല്ല കാലാവസ്ഥ കണ്ടോ ഗായ്സ്. ഇതാ പറിച്ചു കുറച്ചെണ്ണം.
ആകാശത്തും കൂടെ കാണിക്കാൻ മര്യാദ.
ആകാശം എൻ്റെ അനിയൻ പറഞ്ഞിട്ട് കാണിച്ചു തന്നാണ് ഗായ്സ്.
ഏയ് ഇപ്പൊ ഇതൊന്ന് പിടിച്ചേ, ഇത്രയും കണിക്കൊന്ന് പിടിച്ചോണേ.
താണ്ട് നിൽക്കുന്നു.
ഇത്രയും കിട്ടി ഗായ്സ്.
കണ്ടോ ഗായ്സ്, ദാണ്ട് കാണിക്കുന്നു.
അവന്റെ കൊടുത്തേക്കാം, ഇനി അവന്റെ കൊടുത്തേക്കാം.
അനിയൻ്റെ കൊടുക്കാൻ ഈ അനിയ
ഏതൊരു പദങ്ങള്
ആ എന്നാ പിടിച്ചോ. ദേണ്ട് കണിക്കുന്ന.
ഞാൻ തോട്ടി ഇട്ടിട്ട് പറിക്കാം.
എനിക്ക് അയ്യോ എൻ്റെ കാല എന്താണ്ട കുടുങ്ങി.
പറിക്കട്ടെ, കിട്ടുമോന്ന് അറിയത്തില്ല.
എൻ്റെ കാലിന് എന്താണ്ട കുടുങ്ങി ഗായ്സ്. ആ സാരമില്ല. ഇവിടുത്തെ കണിക്കുന്ന എല്ലാം പറിച്ച് നമുക്ക് അപ്പം ആ ഇപ്പുറത്തെ സൈഡിലെ പറിക്കാം. ദാ അനിയൻ വരുന്നുണ്ട്. അതാണ്ട് ഗൈസ് ഇപ്പുറത്തെ നമുക്ക് കുറച്ച് കിട്ടി. വലിയ തോട്ട് വേണം.
ഞാൻ ഇവിടെ കണിക്കൊന്ന പറിച്ചു കൂട്ടാ, നിങ്ങൾ അവിടെ തന്നെ നിന്നോ.
ആ
ഏതൊക്കെയോ വണ്ടികൾ വരുന്നുണ്ട്. വണ്ടി വരുമ്പോ നമുക്ക് നീങ്ങി നിൽക്കാമല്ലോ. ഏ ഏ ജിജി, ഏ ജിജി, ജിജി, ജിജി
എന്നാ അനിയ?
ആണെങ്കി എങ്ങനെ വണ്ടി വരുമ്പോ ഇങ്ങോട്ട് നീങ്ങി നിന്നാ മതിയല്ലോ.
എനിക്കറിയാം അനിയൻ ഇങ്ങനെ.
ചിലപ്പോ എനിക്ക് ഇങ്ങനെ വിടും. എന്നാ
ആരെങ്കിലും ഇത് വെറുതെ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഗൈസ്, അവള് പറയുന്നതിന് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. അവൾ ആദ്യമായിട്ടാണ് ഈ വ്ളോഗ് ചെയ്യുന്നത്, അതുകൊണ്ടാ.
എന്നാ എന്നാ നിങ്ങൾ ഇനി പിടിക്ക്, ഞാൻ ആ ഫോൺ എടുക്കാം.
ദാ കണിക്കൊന്ന.
ഞാൻ ഫോൺ പിടിക്കാം.
അതിന്റെ കൊടുക്കണ്ട ഫോണ്.
അനിയന്റെ കൊടുത്താ എല്ലാം അങ്ങ് പോവും ഗൈസ്. ദാണ്ട് കണിക്കൊന്ന. അനിയ ഡാ ഇങ്ങോട്ട് വാടാ വാടാ. ഞാ ഈ കണിക്കൊന്ന പിടിച്ചോ.
പിടിച്ചോണ്ട് പോട്ടെ.
ആ പിടിച്ചോണ്ട് വേണ്ട, അവിടെ നിൽക്കണം. ഇവൻ തമാശക്കാരനാണ് ഗൈസ്.
ഇത് നമ്മളെക്കാട്ടും ഭംഗി ചെയ്തത് കുറെ പേര് വന്ന് പറിച്ചിട്ട് പോയി. താഴെ നിന്നെല്ലാം കുറെ പേര് വന്ന് പറിച്ചിട്ട് പോയി ഗൈസ്. അതുകൊണ്ടാ
ഡാ ഇങ്ങോട്ട് കേറടാ, കേറി നിക്ക്. ഇവനോട് പറഞ്ഞ അനുസരിക്കത്തില്ല ഗൈസ്, അതാ എനിക്ക് ഇഷ്ടപ്പെടാത്ത.
ഞാൻ അനുസരിക്കില്ല.
നമുക്ക് പറിക്കാൻ പറ്റുന്ന അത്ര പറിക്കാം
ആ മേളിലൊക്കെ വലിയ തോട്ടം ഉണ്ടായിരുന്നെങ്കിൽ പറിക്കായിരുന്നു. ഇതാ ഗൈസ് ഇവിടുത്തെ നല്ല സ്ഥലങ്ങള്.
എന്നാ പിടിക്ക് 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 പിടിക്കടാ.
ഗായ്സ്. അന്നേരം നമുക്ക് ഞാൻ ഇപ്പം കുറേ കുലുക്കി മരം ചുമ്മാ കുറേ പ്രാവശ്യം കുലുക്കിയപ്പോൾ കുറച്ച് വീണിട്ടുണ്ട്. അന്നേരം നമുക്ക് ആ കുറച്ച് പോയി പറക്കാം. പൊന്നു തന്നെ ഹെൽപ്പ് ചെയ്ത് പറക്കാം.
ഇതാ ഓക്കെ, ഞാനിപ്പോ അങ്ങോട്ട് പോവാ. ഡാ നീ അവിടെ നിൽക്കടാ. ഇത് അങ്ങോട്ട് വെച്ച് ആ കണിക്കൊന്ന വെച്ചേക്കുന്നതിൻ്റെ അവിടെ.
ഗൈ ഗൈ
ഇതിൻ്റെ അവിടെ എല്ലാം പറക്കാനുണ്ട്. അതിൻ്റെ മണ്ടലോട്ട് ചാടി വീഴല്ലേ നീ. അവിടെ കൈ ചറ പറന്നാ വീണത്. എന്നാ
അതുകൊണ്ട് അവിടെ വെക്ക്.
ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ
അവിടെ കൊണ്ട് വെച്ചിട്ട് വാ. അപ്പ ഇവിടൊക്കെ കുറെ വീണിട്ടുണ്ട്. ദാ അവിടെ കുറച്ച് ഞാനത് പറിച്ചിട്ട് വരാം.
വേണ്ട, അത് പറിക്കണ്ട, അങ്ങോട്ട് കയറി പറിക്കണ്ട നീ. വേണ്ട, ഞാൻ പറയാം. എന്നാ പോയി പറിച്ചിട്ടത്.
ഓക്കെ,
പറ്റാവുന്നത്ര പരമാവധി പറിക്കാം.
നിങ്ങൾ എന്താണ് ചെയ്യുന്നത്?
ഞാനിത് കൊണ്ടുവച്ചിട്ട് വരാമേ.
നിന്നെ വരണ്ട, നീ അവിടെ തന്നെ നിന്നോ, ഞാൻ ഇവിടെ പറിക്കാം.
നാനിയാ
അവിടെ കൊണ്ട് വെക്ക്.
ഓ മുള്ളു കാലേ കൊണ്ട്
നല്ല കാര്യം.
നല്ല മുള്ളുണ്ട് guys.
അവിടെ പോയി നോക്ക്.
ഗായ്സ് നമ്മളങ്ങനെ ഇറങ്ങി വന്നു.
ഞങ്ങളുടെ അവിടുത്തെ
എന്നാ ഇന്ന് എന്നാ ഇതെല്ലാം ഇവിടെ കൂട്ടിക്കേ.
ഗായ്സ് കുറേ
പട്ടിയെ കണ്ടുവരുത്താൻ പേടിച്ചോടി. അവന് പട്ടി എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്.
ദാണ്ട് ഗായ്സ് അവിടെ.
ഞാൻ ഇനിയും പറിക്കാൻ നോക്കാം. നീ വീടെടുത്ത്.
ഗായ്സ് അപ്പൊ അപ്പുറത്തോട്ട് പിന്നെയും പോയി പറിക്കാൻ നമുക്ക് പിന്നെ അങ്ങോട്ട് പോകാൻ ഗായ്സ്. എൻ്റെ മുഖം കണ്ടോ? നമുക്കിപ്പം അനിയൻ തലയ്ക്ക് ഓടിക്കേറിപ്പോയി ഗായ്സ്. ഇതാണ്ട് അവിടെ കുറച്ച് അനിയന്മാർക്ക് നോക്കി. ആ അബാ നിൽക്കിയേ ഗായ്സ്. ദാണ്ട് കണിക്കൊന്ന താഴെ വീഴുന്നുണ്ട്. ദാണ്ട് ഗായ്സ് കുറച്ച് കണിക്കൊന്ന ഇതവിടെ കൊണ്ടുവച്ചേ. ഇത് പോയി. ആ ദാണ്ട് ഇഷ്ടം പോലെ കണിക്കൊന്ന കണ്ടോ ഗായ്സ്.
ഇവിടെ നീറിന്റെ കൂടൊക്കെ ഉണ്ട്.
ഗായ്സ് ഞാനപ്പോൾ അവിടെ പോയി നിൽക്കും. എൻ്റെ കാല് മുള്ളു കൊള്ളുന്നു, പിന്നെ ചൊറിയുക. ഞാനപ്പം അവിടെ പോയി നിന്ന് കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. അതൊക്കെ ദാണ്ട് ഇവിടെ നല്ല സ്ഥലങ്ങൾ.
ആകാശത്ത് കൂടെ
ധാന്യം പറ പിന്നെ ആകാശം കാണിക്ക്.
അവിടെ കുറെ നേരം കാണിച്ചോണ്ടിരിക്കേ.
ദാണ്ട് ഇവിടെ നിന്നാ നമ്മൾ തോട്ടിയെടുത്തത്.
ഞങ്ങൾ പറിച്ച് കഴിഞ്ഞ് നിർത്തി. ഞങ്ങൾ പറിക്കാന്ന് പറ്റാന്ന് പറിച്ചിട്ടുണ്ട്. കുറേ താഴെ വീണിട്ടുണ്ട്. അതെല്ലാം ഇനി പറക്കിയെടുക്കണം. പറക്കിയെടുക്കുക.
ഗായ്സ് കുറച്ച് എനിക്ക് എത്താന്ന് അത്ര ഞാനങ്ങ് പറിക്കുവാണ് ഗായ്സ്. എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ കണിക്കൊന്നെന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
വലിയ ഭയങ്കര ഇഷ്ടമുള്ള ആള് വന്നേക്കുന്നു.
എനിക്ക് ഭയങ്കര ഇഷ്ടം. നീ നോക്കൂ, എനിക്ക് ദേഷ്യം വന്നാലല്ല ചവിട്ടി കൂട്ടും ഞാൻ. ഓ ഇതാണ് ചിക്കൻ. ഇതെല്ലാം
ഗായ്സ് ഇവള് ചുമ്മാ പറയുന്നത് ചവിട്ടി എന്നൊക്കെ.
അല്ല ഗായ്സ്.
അപ്പുറത്ത് പോയിട്ടുണ്ട് പൊന്നു.
ആണോ?
ഇത് നീ ഇതും കൊണ്ട് അപ്പുറത്തോട്ട് പോയി.
ഓക്കെ.
നീ അപ്പുറത്തോട്ട് പോയി, ഞാൻ നോക്കട്ടെ.
ഓ നീറെന്റെ കാലെ കടിച്ചു. അയ്യോ എടാ അതെ ചേട്ടാ, അനിയനെ കാണുന്നില്ല.
പിന്നെ അവൻ അങ്ങ് പോയി ഗായ്സ്. ഗായ്സ്, അങ്ങനെ ഇത്രയും കണിക്കൊന്ന കിട്ടി ഗായ്സ് ഞങ്ങൾക്ക്. ഇത്ര നാളെ വിഷു അല്ലേ ഗായ്സ്? Happy Vishu. And ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവർക്ക് എല്ലാവർക്കും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ കണ്ടവർ കമൻറ്റ് ചെയ്യുക. ബായ്.